ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാമെന്ന മുദ്രാവാക്യമുയർത്തി AIYF ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവസംഗമം സംഘടിപ്പിച്ചു. ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ഷീല വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭരണഘടനയ്ക്കകത്ത് പറയുന്നത് കള്ളോട്ട് ചെയ്യുവാനാണോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കള്ളോട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ ആളായി എത്രയോ മാധ്യമങ്ങളാണ്. അദ്ദേഹം അങ്ങനെ വന്ദേ ഭാരതിൽ വന്നിറങ്ങുകയാണ്, വന്ദേ ഭാരതിൽ വന്നിറങ്ങുകയാണ്. ഞാൻ വിചാരിച്ചു അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും മന്ത്രിസ്ഥാനം കിട്ടിയോ എന്നുള്ളത്. വന്ദേ ഭാരതിൽ വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കുറെ ബിജെപി ആർഎസ്എസ്കാർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് "ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ" എന്ന് പറയാനായിട്ട് എന്തർഹതയാണ് അവർക്കുള്ളത്? ഞാൻ വിചാരിച്ചത് ഇദ്ദേഹം രാജിവെക്കും എന്നുള്ളതാണ്. ആത്മാഭിമാനം എന്നതുണ്ടെങ്കിൽ സുരേഷ് ഗോപി എംപി സ്ഥാനവും സഹമന്ത്രി സ്ഥാനവും രാജിവെക്കണം.
AIYF മണ്ഡലം പ്രസിഡന്റ് എം എ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തി. സിപിഐ ജില്ലാ കൗൺസിൽ അംഗങ്ങളായ സി വി ശ്രീനിവാസൻ, ഗീതാ ഗോപി, പി കെ രാജേശ്വരൻ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ജ്യോതിരാജ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പ്രവീൺ പ്രസാദ്, ഗീതാരാജൻ, സതീന്ദ്രൻ, ഹൈദ്രാലി, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനിഷ്മ ഷനോജ് എന്നിവർ സംസാരിച്ചു. AIYF മണ്ഡലം സെക്രട്ടറി ബിനീഷ് ചില്ലിക്കൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വിവേക് നന്ദിയും പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.